നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിദ് മൊഹിയുദ്ദീൻ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓട്ടോ ഇമ്മ്യൂൺ അല്ലെങ്കിൽ വാത സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാരണം നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒട്ടനേകം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കേടുപാടുകളെല്ലാം റിപ്പയർ ചെയ്യുന്ന ഒരു പദാർത്ഥത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വാതരോഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും വരാവുന്നതാണ്. നമ്മുടെ കാൽമുട്ടിൽ അല്ലെങ്കിൽ നട്ടെല്ലിൽ, പലപ്പോഴും മുടികൊഴിച്ചിലുകൾ പോലും ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കാറ്റഗറിയിൽ വരുന്ന ആ, പലതരം രോഗങ്ങളുണ്ട്. അതേപോലെ തന്നെ എസ് എൽ ഇ അല്ലെങ്കിൽ ആ, ആമവാദം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നെല്ലാം പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്ന തരത്തിലുള്ള അങ്ങനെ ഒട്ടനേകം കാറ്റഗറി ഉണ്ടെങ്കിൽ കൂടെ ഇതെല്ലാം ഒരു വാദസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പ്രതിരോധ കോശങ്ങൾ, നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കേണ്ട പ്രതിരോധ കോശങ്ങൾ നമ്മുടെ സ്വന്തം ശരീരത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലോട്ട് മാറുന്ന തരത്തിലുള്ള രോഗങ്ങളാണ് ആ, ഈ ഒരു വാദം അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്ന ആ, രോഗങ്ങൾ. അപ്പോൾ ഈ തരം രോഗങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ കാരണം നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ ഒരു ബ്രോഡായി സ്പെസിഫിക് അല്ലാതെ നോക്കുകയാണെങ്കിൽ ആ, പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടാവാറുള്ളത്. നീർക്കെട്ടുകൾ, ഇൻഫ്ലമേഷൻസ് എല്ലായിടത്തിലും, ആ, അല്ലെങ്കിൽ സ്പെസിഫിക് ആയി എ- ആ, ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ബോഡീസ് അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആ, ഇടത്തിൽ മാത്രമല്ലാതെ നമ്മുടെ കുടലിലും നമ്മുടെ ഗട്ട്, നമ്മുടെ ആ, ആമാശയത്തിലെല്ലാം വരുന്ന ഒരു ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകളാണ്. അതല്ലാതെ മസിൽ വേസ്റ്റേജ്, മസിൽ പിന്നെ പ്രോട്ടീൻസ്, നമ്മുടെ മസിൽ, നമ്മുടെ മജ പോലും ഇല്ലാതാക്കുന്ന, ആ, ശോഷിച്ചു പോകുന്ന കാര്യങ്ങൾ. ഇതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി വളരെ ആ, അധികം അതിനെ ബാധിക്കുന്നുണ്ട്. ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കാരണം നമ്മുടെ രോഗപ്രതിരോധ ശേഷി തീരെ ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിൽ നമുക്ക് രോഗ രോഗത്തിനെല്ലാം പ്രതിരോധിക്കാനുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുന്നത്, ഉണ്ടാവുന്നത് ആ, നമുക്ക് രണ്ട് തരത്തിലാണ്. ഒന്ന് ഇന്നേറ്റ്, രണ്ടാമത് അക്വയർഡ് എന്ന് പറയുന്നതാണ്. ഇന്നേറ്റ് എന്ന് പറയുന്നത് നമുക്ക് മാതാവിൽ നിന്നും കിട്ടുന്ന ആ, പിന്നെ പാസീവ് ആയിട്ടുള്ളത്, നമ്മൾ ആ, നമ്മുടെ ശരീരം തന്നെ ആ, ഉണ്ടാക്കിയിട്ടുള്ളതല്ല, അമ്മയുടെ മെമ്മറിയിൽ നിന്നും ആ, അല്ലെങ്കിൽ അമ്മയുടെ ശരീരത്തിന്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഉണ്ടാവുന്ന ആ ഒരു ഇമ്മ്യൂണിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. അക്വയർഡ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഒരു ചിക്കൻ പോക്സ് വന്നാലോ അല്ലെങ്കിൽ അത് അതേപോലെയുള്ള പലതരം രോഗങ്ങളോ ആ, ചെറിയ വൈറൽ ഫീവേഴ്സ്, ബാക്ടീരിയൽ ഫീവേഴ്സ് എല്ലാം വരുമ്പോൾ ആ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിനുള്ളിൽ കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ കോശങ്ങൾ അതിനെ നശിപ്പിക്കുകയും അത് എങ്ങനെയാണ് അതിനെ നശിപ്പിച്ചത് എന്നുള്ളത് ഓർത്തു വെക്കുകയും അതാണ് ആ ഒരു ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ആ ഒരു ഡാറ്റ, ആ ഒരു മെമ്മറിയാണ് നമുക്ക് അക്വയർഡ് ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി. ഇന്നേറ്റ് അല്ലെങ്കിൽ പാസീവ് എന്ന് പറയുന്ന ആ, ഒരു ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത് ആ, പ്ര- മൂന്ന് തരത്തിലാണ്. അമ്മയിൽ നിന്നും ആ, മാതാവിൽ നിന്നും മൂന്ന് തരത്തിലാണ് നമുക്ക് കിട്ടാറുള്ളത്. ഒന്ന്, നമുക്ക് ഗ- നമ്മൾ ഗർഭാശയത്തിലുള്ളപ്പോൾ ആ, ആ ഒരു പ്ലസന്റ വഴി നമുക്ക് കിട്ടുന്ന ഒരു ഇമ്മ്യൂണിറ്റിയാണ്. രണ്ടാമത് ആ, പ്രസവ സമയത്ത് ആ, അമ്മയുടെ ജനനേന്ദ്രിയ ഭാഗത്തുണ്ടാവുന്ന നല്ല ബാക്ടീരിയകൾ. എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം, നമ്മുടെ ശരീരത്തിന് നമ്മളേക്കാൾ നമ്മ- നമ്മുടെ കോശങ്ങളെക്കാൾ ആ, ഉള്ള ഒരു കാര്യമാണ് നല്ല ബാക്ടീരിയകൾ, നല്ല വൈറസുകൾ, ആ, നല്ല ഫംഗസുകൾ. ഇതെല്ലാം ആ, കൂടുതലും ഒരു ഫസ്റ്റ് കോൺടാക്ട് എന്ന് പറയുന്നത് സുഖപ്രസവം കാരണം ആ ഒരു ആ, ജനനേന്ദ്രിയ ഭാഗത്ത് ആ ഒരു ഫ്ലൂയിഡ്സ് എല്ലാം ഉള്ളിൽ ചെന്ന് ഇൻജസ്റ്റ് ചെയ്ത് നമ്മുടെ വായൻ്റെ ഉള്ളിലൂടെ ചെന്ന് കുടലിലെത്തി ആ ഒരു ഭാഗത്ത് നന്നായി ഉണ്ടാവുന്ന നല്ല ബാക്ടീരിയകളുടെ ഒരു ഫ്ലോറ. അപ്പോൾ അമ്മയുടെ മാതാവിൻ്റെ ഒരു ജനനേന്ദ്രിയ ഭാഗത്ത് ഉണ്ടാവുന്ന ആ ഒരു ഫ്ലോറ നല്ലതാണെങ്കിൽ തീർച്ചയായും അതാണ് ആ രണ്ടാമത് കിട്ടുന്ന ഒരു പാസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്നേറ്റ് ആയിട്ടുള്ള നല്ല ഇമ്മ്യൂണിറ്റി. മൂന്നാമതും ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു പാസീവ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാതാവിൻ്റെ അടുക്കൽ നിന്നും നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കന്നിപ്പാൽ അല്ലെങ്കിൽ കൊളസ്ട്രം എന്ന് പറയുന്ന ആദ്യം വരുന്ന ഒരു കട്ടിയുള്ള നല്ല കൊഴുപ്പുള്ള ആ ഒരു പാൽ തന്നെയാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള എത്രയോ ഇതിൻ്റെ ഗുണമേന്മകളെ പറ്റി തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പദാർത്ഥം തന്നെയാണ് നമ്മൾ പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂണിനെ കുറിച്ച്, അതിൻ്റെ കേടുപാടുകളെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പദാർത്ഥം ഫസ്റ്റ് പറഞ്ഞല്ലോ, അത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്, കന്നിപ്പാൽ കൊളസ്ട്രം എന്ന് പറയുന്നതിനെ കുറിച്ച് എന്നതിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ വെസ്റ്റേൺ നാടുകളിൽ അല്ലെങ്കിൽ യു എസ് എ, യൂറോപ്പ് പോലുള്ള നാടുകളിലെല്ലാം ഇപ്പോൾ കൂടുതലും ബ്രസ്റ്റ് ഫീഡിങ് അല്ലെങ്കിൽ മുലയൂട്ടൽ എന്ന് പറയുന്നത് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാറുണ്ട്. എന്തൊക്കെ റീസൺസ് ആണെങ്കിലും ശരി, ഈ ഒരു കാര്യം നമുക്ക് ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് കുറഞ്ഞത് കാരണം വരുന്ന മെഡിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് ഇമ്പാക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും പഠനങ്ങൾ തന്നെ ഒരു ഓട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ പോലും സുലഭമായി വരുന്ന ഒരു പ്രശ്നമാണ് ഓട്ടിസം അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എല്ലാം. ഇതെല്ലാം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? വെസ്റ്റേൺ കൺട്രീസിലാണ്. ഏറ്റവും കൂടുതൽ പഠനത്തിന് വിധേയമാവുന്നതും എവിടെ നിന്നാണ് നമുക്ക് ഇത്രയും റിസർച്ച് കിട്ടുന്നത്, കണ്ടന്റ് കിട്ടുന്നത് വെസ്റ്റേൺ നാടുകളിൽ നിന്നാണ്. നമുക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലെല്ലാം ഇപ്പോൾ വളർന്നു വരുന്നുള്ളൂ ഈ ഒരു ഓട്ടിസം എന്ന് പറയുന്നതെല്ലാം എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു രോഗം പോലും ഇപ്പോൾ എടുത്തതായിട്ട് മാത്രമാണ് നമ്മൾ കണ്ടുവരുന്നുള്ളൂ. അപ്പോൾ എത്രയോ കാലങ്ങളായി അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ. കാരണം ഓട്ടിസം എന്ന് പറയുന്നത് പോലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഓട്ടിസം എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ബ്രെയിൻ അല്ലെങ്കിൽ ഫിസിക്കൽ ഡെവലപ്മെന്റ് ഉണ്ടെങ്കിൽ കൂടെ പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിൽ പലതരം സിഗ്നലുകൾ റിലേ ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഗട്ടിൽ നിന്നും മൈക്രോബ്സ് നമുക്ക് വേണ്ടിയ ഈ ഒരു ബാക്ടീരിയ ഇല്ലാത്തതിൻ്റെ കുറവ്, അങ്ങനെ പലതരം കാരണങ്ങളാണ് ഓട്ടിസത്തിന് വരുന്നത്. അപ്പോൾ ഓട്ടിസം ശരിക്കും പൂർണ്ണമായിട്ടും ഒരു ബുദ്ധിമാന്ദ്യം അല്ലെങ്കിൽ ഒരു എം ആർ എന്ന് പറയുന്ന ഒരു ഡിസീസ് അല്ല. അതിൽ വരുന്ന കുറച്ച് സിഗ്നലുകൾ അല്ലെങ്കിൽ കുറച്ച് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ശരീരത്തിൽ ആവശ്യമുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ കുറവ് അല്ലെങ്കിൽ ഒരു ചിലത് കൂടുതലായത് കാരണം എല്ലാം വരുന്ന പ്രശ്നങ്ങളാണ് ഈ ഒരു ഓട്ടിസത്തിൽ കാണുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ വർദ്ധിച്ചതായി വളരെയധികം, അല്ലെങ്കിൽ ആസ്മ, ബ്രീതിങ് ഡിഫിക്കൽട്ടീസ്, ശ്വാസകോശത്തിൽ വരുന്ന ഇൻഫെക്ഷൻസ്, ഒബീസിറ്റി, അമിതവണ്ണം, അതേപോലെ തന്നെ ക്യാൻസർ നിരക്കുകൾ, ഇതെല്ലാം വളരെ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. കാരണം നമുക്ക് ഇതൊരു ഡയറക്റ്റ് ലിങ്ക് ആയിട്ട് തന്നെ നമുക്ക് കാണപ്പെടാവുന്നതാണ്. കാരണം ആ ഒരു കൊളസ്ട്രോൾ അല്ലെങ്കിൽ കന്നിപ്പാൽ കുടിക്കാത്തതിൻ്റെ കുറവായി തന്നെ കാണപ്പെടുന്നുണ്ട്. കാരണം ഇതിലുള്ള പിന്നെ ന്യൂട്രിയൻസ്, ഇതിലുള്ള സത്തുകളെല്ലാം എന്താണെന്ന് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതെല്ലാം ആ ഒരു കുട്ടിക്കാലത്ത് തന്നെ, ആ ഒരു വളർന്നു വരുന്ന കാലത്ത് തന്നെ ഇല്ലാതെ പോയതിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ് ആ ഒരു ശരീരം അത്രയും വീക്ക് ആവുന്നതും അതേപോലെ തന്നെ ഇത്രയധികം രോഗങ്ങൾ വരാനുള്ള ഒരു കാരണം, പെട്ടെന്ന് തന്നെ വരാനും അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തിന് പറ്റാത്തതുമായിട്ടുള്ള ഒരു കാരണമാകുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ അല്ലെങ്കിൽ കന്നിപ്പാൽ എന്ന് പറയുന്നതിലുള്ള ഓരോരോ ഗുണങ്ങൾ നമുക്ക് എടുത്ത് നോക്കാവുന്നതാണ്. അതിൽ ഏറ്റവും ഫസ്റ്റ് നമുക്ക് പറയാവുന്നത് ഗ്രോത്ത് ഫാക്ടർ അല്ലെങ്കിൽ transform growth factor alpha beta എന്ന് പറയുന്ന ഒരു കാര്യം അതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മസിൽ ഗ്രോത്തിന് അല്ലെങ്കിൽ ടിഷ്യൂ നമ്മുടെ ഈ ഒരു മജ ഉണ്ടാക്കുന്നതിനെല്ലാം നന്നായി സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്നത്. നല്ലൊരു ശാരീരിക വളർച്ചയ്ക്കും അതേപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെന്റ്, നമ്മുടെ മറ്റുള്ള മസിൽസ്, മറ്റുള്ള ഓർഗൻസ്, ലിവർ, ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ കിഡ്നീസ് പോലുള്ള ഏറ്റവും ആവശ്യമുള്ള അവയവങ്ങളെല്ലാം നന്നായി വളരുന്നതിനും അതിൻ്റെ ഒരു പൂർണ്ണതയിൽ അത്രയും മൃദുലമായിട്ടുള്ള അല്ലെങ്കിൽ മൈന്യൂട്ട് കോംപ്ലിക്കേറ്റഡ് സ്ട്രക്ചേഴ്സ് പോലും ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്ന ആ ഒരു കാര്യം. അപ്പോൾ ഇതിൻ്റെ എല്ലാം അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ് കൊളസ്ട്രോത്തിൽ ഇത്രയും നല്ലൊരു കാര്യം അടങ്ങിയിട്ടുണ്ട്, ഇത്രയും പിന്നെ കൂടുതലായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നല്ലൊരു ശാരീരികമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള രണ്ടാമതായിട്ട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം insulin like growth factor one and two എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും തൈമസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയുണ്ട്. ഈ ഒരു ഗ്രന്ഥി നമ്മുടെ രോഗപ്രതിരോധ കോശങ്ങളെ നന്നായി ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഗ്രന്ഥി. നമ്മുടെ രോഗപ്രതിരോധ കോശങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, നമുക്ക് പോലീസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടെ അവിടുന്ന് നിത്യമായിട്ടുള്ള ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചെടുത്ത്, അല്ലെങ്കിൽ അത് പഠിച്ചെടുത്താൽ മാത്രം പോരാ, പ്രാക്ടിക്കലായിട്ടുള്ള ആ ഒരു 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 ഇൻസിഡൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടീസ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് തൈമസ് എന്ന് പറയുന്ന ഗ്രന്ഥി നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ കോശങ്ങൾ എപ്പോഴും നല്ല വിജിലന്റും അലേർട്ടുമായി മാറ്റുന്ന ഒരു തരത്തിലുള്ള നല്ല രോഗപ്രതിരോധ ശേഷിയെ നന്നായി കൂട്ടുന്ന ഒരു കാര്യമാണ് തൈമസ് എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രന്ഥിയെ നന്നായി സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചുങ്ങൽ അല്ലെങ്കിൽ ഇതിന് വരുന്ന ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ഡെവലപ്മെന്റൽ ഇഷ്യൂസ് എല്ലാം മാറ്റി നന്നായി അതിനെ ഡെവലപ്പ് ചെയ്ത് അതിനെ തന്നെ ഒരു കൂട്ടവും വരാതെ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും കൊളസ്ട്രോത്തിൽ ഇതും നന്നായി അടങ്ങിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കനിപ്പാൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഇതിൽ വിറ്റമിൻ സി ആൻഡ് ഡി നമുക്കറിയാവുന്നതാണ്. ഡി എന്ന് പറയുന്നത്, വിറ്റമിൻ ഡി എന്ന് പറയുന്നത് ഇതിൽ കാത്തലിസിഡിൻ അതുപോലെ തന്നെ ഡിഫെൻസിൻ എന്ന് പറയുന്നതെല്ലാം ഡയറക്റ്റായിട്ട് തന്നെ പിന്നെ ഇമ്മ്യൂൺ സെൽസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ രോഗപ്രതിരോധ കോശങ്ങളെ ഉണ്ടാക്കുന്ന ഡയറക്റ്റായി ഫൈറ്റ് ചെയ്യുന്നതിനെയും അതേപോലെ തന്നെ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഡയറക്റ്റായി പിന്നെ പ്രതിരോധിക്കുന്ന കോശങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കോശങ്ങളെ പോലും ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വിറ്റമിൻ സി എന്ന് പറയുന്നതും നമ്മുടെ ശരീരത്തിന് ഒട്ടനേകം മറ്റുള്ള ആന്റി ഓക്സിഡൻസ് പോലുള്ള നമ്മുടെ ശരീരത്തിൽ സാധാരണ വരുന്ന ഒരു വേസ്റ്റുകളെ ഇല്ലാതാക്കുന്ന, തടയുന്ന, നമ്മുടെ ശരീരത്തെ നന്നായി സംരക്ഷിച്ചു വെക്കുന്ന ഒരു കാര്യമാണ് വിറ്റമിൻ സി. ഇത് രണ്ടും നന്നായി അടങ്ങിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കൊളസ്ട്രോൾ. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ള മാക്രോഫേജുകൾ അല്ലെങ്കിൽ ഇമ്മ്യൂൺ സെൽസ്, ടി സെൽസ് എല്ലാം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതല്ലാതെ തന്നെ മാതാവിൻ്റെ ആ ഒരു പാലിൽ നിന്നും നമുക്ക് കിട്ടുന്നത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് മാക്രോഫേജ് അതേപോലെ തന്നെ ആ ഒരു ടി സെൽസ് എന്ന് പറയുന്നത് നന്നായി നമുക്ക് ലഭ്യമാവുന്നുണ്ട്, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ലഭ്യമാവുന്നുണ്ട്. മാത്രമല്ല ഇതിൽ അടങ്ങിയിട്ടുള്ള ഒരു അത്ഭുതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫാറ്റാണ്. നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന ഒരു കാര്യമാണ് കൊഴുപ്പ് എന്ന് പറയുന്നത് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമല്ല. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ ശരീരത്തിന് ഒട്ടനേകം അത്രയും ആവശ്യമുള്ള ഒരു പ്രോട്ടീനേക്കാൾ കൂടുതൽ ആവശ്യമുള്ള ഒരു കാര്യമാണ് ഫാറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലിപ്പിഡ്സ് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള കൊളസ്ട്രോൾ എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ശരീരത്തിന് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി എന്നതിന് മാത്രമല്ല, നമ്മുടെ ഓരോ കോശങ്ങൾക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ എൻസൈമുകൾ ഉണ്ടാവാൻ, ഹോർമോൺസ് ഉണ്ടാവാൻ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ ലേഡീസിന്റെ പീരിയഡ്സ് പോലും ഒന്ന് ആലോചിച്ച് നോക്കുക. ഓരോ ഫേസ് പോലും കൺട്രോൾ ചെയ്യുന്നത് എന്താണ്? ഓരോരോ ഹോർമോൺസാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഓരോ നമ്മുടെ ശരീരത്തിൽ ഒട്ടനേകം കാര്യങ്ങൾ എല്ലാം തന്നെ ഇനീഷ്യേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നത് എല്ലാം തന്നെ ഹോർമോൺസ് ആണ്. അപ്പോൾ ഈ ഹോർമോൺസ് എല്ലാം ഉണ്ടാക്കുവാനും അതേപോലെ തന്നെ ഇതിനെല്ലാം കറക്റ്റായിട്ടുള്ള ഒരു അളവിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കി നിലനിർത്തുവാനും സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഫാറ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ഏറ്റവും ആവശ്യം മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നത്. ആ ഒരു തലച്ചോറ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഫാറ്റ് തന്നെയാണ്. നമ്മുടെ എല്ലാറ്റിനേക്കാളും നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ചിന്തിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഈ ഒരു ഡോമിനന്റ് സ്പീഷീസായി ഈ ഒരു ഭൂമിയിൽ നമ്മൾ വാഴുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തലച്ചോറ് കാരണം തന്നെയാണ്. അപ്പോൾ അതിന് നിരന്തരമായി സപ്ലൈ ചെയ്യുന്ന ഒരു ഫാറ്റ്, ഇപ്പോൾ പഠനങ്ങൾ പറയുന്ന ഒരു കാര്യം തന്നെയാണ്, കൂടുതലും തൈ റീജിയനിൽ അല്ലെങ്കിൽ ബട്ടക്സ് റീജിയനിൽ പിന്നിൽ കൊഴുപ്പുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ബെലി ഫാറ്റ് അല്ല, മറിച്ച് തൈ റീജിയനിൽ തുടയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ബാക്കിലുള്ള ഭാഗത്തെല്ലാം നന്നായി കൊഴുപ്പുള്ള സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ നല്ല ബുദ്ധിമാന്മാരും അതേപോലെ തന്നെ നല്ലൊരു രോഗപ്രതിരോധ ശേഷിയും നന്നായി ഡെവലപ്മെന്റും ഉണ്ടാവുന്ന കുട്ടികളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത്രയും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് ഫാറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൊഴുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊളസ്ട്രോത്തിലുള്ളത് രണ്ടിരട്ടി കൊഴുപ്പാണ്. സാധാരണ പാലിൽ നിന്നും ഉണ്ടാവുന്ന നല്ല രണ്ടിരട്ടി കൊഴുപ്പ് തന്നെയാണ് ഈ ഒരു കൊളസ്ട്രോത്തിൽ അല്ലെങ്കിൽ കന്നിപ്പാലിൽ നമ്മൾ കണ്ടുവരുന്നത്. അത് മാത്രമല്ലാതെ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ റിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ കോശങ്ങളെയും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണ് പ്രോട്ടീൻ. ഇത് നാലിരട്ടിയാണ് ഈ ഒരു കന്നിപ്പാലിലുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കുടലിൽ ഉള്ള ഒരു കാര്യമാണ് വില്ലൈ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മൈക്രോ വില്ലൈ. ചെറിയ വിരൽ പോലുള്ള കാര്യങ്ങളാണ്. എത്രയോ കോടിക്കണക്കിന് വിരൽ പോലുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അത് ഡൈജസ്റ്റ് ആയതിനു ശേഷം അതിൽ നിന്നും എടുക്കുന്ന സത്തുകൾ അല്ലെങ്കിൽ ന്യൂട്രിയൻസ്, നമ്മുടെ പോഷകങ്ങൾ എടുത്ത് എടുക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു മൈക്രോവില്ലൈ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഡെവലപ്മെന്റ്, ഇതിൻ്റെ ഒരു ലെങ്ത് ഇൻക്രീസ് ചെയ്യുന്നത്, ഇതിനെ കറക്റ്റായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് എത്ര തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അത് കറക്റ്റായി ശരീരം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമുണ്ട്. ഈ ഒരു മൈക്രോവില്ലൈ അതേപോലെ തന്നെ ബാക്ടീരിയയുടെ കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ മൈക്രോവില്ലൈൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. സാധാരണ മാതാവിൻ്റെ പാലിൽ നിന്നും കിട്ടുന്ന രോഗപ്രതിരോധ കോശങ്ങളെക്കാൾ ഇരുന്നൂറ്റി അൻപത് ഇരട്ടിയാണ് നമുക്ക് ഈ ഒരു കൊളസ്ട്രത്തിൽ നിന്നും കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നന്നായി തരുന്ന ഒരു കാര്യമാണ് മൈക്രോബയോം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബാക്ടീരിയ, നല്ല ബാക്ടീരിയകൾ. നമ്മുടെ ശരീരത്തിന്റെ സ്വന്തം കോശങ്ങൾ എന്ന് പറയുന്നത് വെറും മുപ്പത് ട്രില്യൺ ആണ്. നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്ന ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എന്നെല്ലാം പറയുന്നത് ഒട്ടനേകം കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ ശരീര ഈ ഒരു വിറ്റമിൻസിനെ എടുക്കുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹോർമോൺസിനെ ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന പലതരം ഇമ്മ്യൂൺ സെൽസിനെ ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന ഈ ഒരു ബാക്ടീരിയ എന്ന് പറയുന്നത് നാൽപ്പത് ട്രില്യണിലേറെ ആണുള്ളത്. അതുകൊണ്ട് നമ്മളിൽ നിന്നും നമ്മുടെ പാതി എന്ന് പറഞ്ഞാൽ കൂടെ പാതിയിലുമേറെ ഇവരാണ് ഈ ഒരു നല്ല ബാക്ടീരിയകളാണുള്ളത്. ഇതിനെ ഡയറക്റ്റായിട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നതും. ഇതിനെ സഹായിക്കുന്ന ഇവർക്ക് പോലും നന്നായി ഭക്ഷണമായിട്ടുള്ള സോളിബിൾ ഫൈബേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഡയറക്റ്റായി സഹായിക്കുന്ന, ഇതിന് ഭക്ഷണമായിട്ടും അതേപോലെ തന്നെ ഈ ഒരു ബാക്ടീരിയ പോലും നമുക്ക് ഡയറക്റ്റായി സപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും അധികം നമ്മുടെ ശരീരത്തെ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. നമ്മുടെ ഡെവലപ്മെന്റ്, നമ്മുടെ ശരീരത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റിന്, നമ്മുടെ ഇമ്മ്യൂണോ, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും അങ്ങനെ കിട്ടാതെ പോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ സപ്ലിമെൻസുകൾ കൊടുക്കേണ്ടതാണ്. അതിന് പകരമായിട്ടുള്ള ഫുഡ് ഐറ്റംസ്, കൊഴുപ്പാണെങ്കിലും അല്ലെങ്കിൽ വിറ്റമിൻ സി, ഡി, മറ്റുള്ള നല്ല കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഇപ്പോൾ അമേരിക്കയിൽ തന്നെ ഈ ഒരു പശുവിൻ്റെ അല്ലെങ്കിൽ ആടിൻ്റേതായിട്ടുള്ള കൊളസ്ട്രോൾ കറക്റ്റായിട്ട് അവരത് എടുത്ത് ശേഖരിച്ച് സ്റ്റോർ ചെയ്ത് മരുന്നായി തന്നെ കൊടുക്കുന്ന നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ അത് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ മുലയൂട്ടൽ വിടുന്നവർ തീർച്ചയായും നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായും ഇത് നിങ്ങളുടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ചെയ്യാവുന്ന, കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു ആരോഗ്യം അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.